ഒന്നര മാസം മുമ്പാണ് പ്രിൻസിന്റെയും വിന്ധ്യയുടെയും വീട്ടിലേക്ക് പുതിയ അതിഥിയായി ഈ ബ്ലാക്ക് താർ കാർ എത്തിയത്. ഇരുപത് ലക്ഷം രൂപയോളം മുടക്കി വാങ്ങിയ ഈ കാർ പ്രിൻസിന്റെ ഒരു സ്വപ്ന സാക്ഷാത്കാരം കൂടിയായിരുന്നു. ഡ്രൈവറെ വെച്ചായിരുന്നു അധികവും പ്രിൻസ് കാർ ഓടിച്ചിരുന്നത്. വളരെ അപൂർവമായി മാത്രമായിരുന്നു സ്വന്തമായി കാർ എടുത്തിരുന്നത്. Ochira തേവലക്കരയിലെ സാമുദായിക സംഘടനാ പരിപാടികളിലെല്ലാം സജീവമായിരുന്ന പ്രിൻസിന് നിരവധി ബിസിനസ്സുകളായിരുന്നു ഉണ്ടായിരുന്നത്. കല്ലേലി ഭാഗം Kairali Finance, Mararithottam Kairali Medical Shop, Prince Jewellery തുടങ്ങി നിരവധി ബിസിനസ്സുകൾ പ്രിൻസിനുണ്ടായിരുന്നു. ഈ ബിസിനസ് ലോകത്തിനെല്ലാം അപ്പുറം ഭാര്യയും മക്കളുമായിരുന്നു അദ്ദേഹത്തിന്റെ പ്രിയപ്പെട്ടവർ. എല്ലാവർക്കും വേണ്ടി ഒരുമിച്ച് സഞ്ചരിക്കുവാനാണ് തന്റെ സ്വപ്നവാഹനം കൂടിയായ താർ കാർ പ്രിൻസ് ഒന്നര മാസം മുമ്പ് വാങ്ങിയത്. അതിനുശേഷം വലിയ യാത്രകളൊന്നും നടത്താൻ സാധിച്ചിരുന്നില്ല. മക്കളുടെ പരീക്ഷയും കാര്യങ്ങളുമെല്ലാമായിരുന്നു അതിനു കാരണം. തുടർന്നാണ് വിന്ധ്യയുടെ സഹോദരന്റെ മകനെ വിമാനം കയറ്റാനുള്ള യാത്ര ഒരു ഫാമിലി ട്രിപ്പാക്കി മാറ്റുവാൻ തീരുമാനിച്ചതും. കുട്ടികളുടെ ഓണം അവധിയുമെല്ലാം കണക്കിലെടുത്തായിരുന്നു ആ യാത്ര. എന്നാൽ ഉറക്കമിളച്ചോ രാത്രി വാഹനമോടിച്ചോ അധികം പരിചയമില്ലാത്ത പ്രിൻസ് ഭാര്യയുടെയും മൂന്ന് മക്കളുടെയും പ്രാണൻ കയ്യിൽ പിടിച്ചുള്ള യാത്രയായിരുന്നു പുലർച്ചെ നടത്തിയത്. നെടുമ്പാശ്ശേരിയിൽ നിന്നും ഓച്ചിറയിലേക്കുള്ള ദൂരം ഉറക്കമിളച്ചോടിച്ച പ്രിൻസ് വീടെത്താൻ വെറും പത്ത് മിനിറ്റ് മാത്രം ബാക്കി നിൽക്കെയാണ് അറിയാതെ ഉറക്കത്തിലേക്ക് പോയതും വാഹനത്തിന്റെ ആക്സിലേറ്ററിൽ കാലമർന്നതും. പിന്നാലെ നിയന്ത്രണം വിട്ടു പാഞ്ഞ വണ്ടി എതിരെ വന്ന K S R T C ബസ്സിലേക്ക് അതീവ ശക്തിയിൽ ഇടിച്ചു കയറുകയായിരുന്നു.